എയർപോർട്ട് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട മൂന്ന് ടേംസ് ആണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, Directorate General of Civil Aviation. എയർപോർട്ടിന്റെ safety റെഗുലേറ്ററും aviation rules maintain ചെയ്യുന്നതും പൈലറ്റുകളുടെ സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതും എയർലൈൻസിനെയും പൈലറ്റ്സിനെയും ഫ്ലൈയിങ് സ്കൂളുകളെയും കൺട്രോൾ ചെയ്യുന്ന അതോറിറ്റിയാണ് Directorate General of Civil Aviation. Makes aviation rules, handle safety and pilot licence ഇവരുടെ അതോറിറ്റിയാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ എയർപോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്, airport management and air traffic control control ചെയ്യുന്നത്, A T C and navigation കാര്യങ്ങൾ നോക്കുന്നതാണ്. എ ഐ അവരാണ് airport running and manage air traffic അവയെക്കുറിച്ച് നോക്കുന്നത്. എപ്പോഴും നമ്മൾ കേൾക്കുന്ന ടേമാണ് Airport Authority of India. Bureau of Civil Aviation Security എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് എയർപോർട്ടിന്റെ ഉള്ളിലുള്ള security and standard and screening rules. അതല്ലാതെ C I S F, airport security ഇവയെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അവരാണ് എയർപോർട്ടിന്റെ എല്ലാ സെക്യൂരിറ്റി ചെക്സുകളെയും കൺട്രോൾ ചെയ്യുന്ന വിഭാഗം. എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഈ മൂന്ന് ടേംസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു.